തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയത് മുതൽ നമ്മൾ ഗുഡ് ഈവനിംഗ് sujaya parvathyയിൽ നിരവധി തെരഞ്ഞെടുപ്പ് വാർത്തകളും വിശേഷങ്ങളും ഒക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അത്തരത്തിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത ചില വൈറൽ സ്ഥാനാർത്ഥികളുണ്ട്. അവർ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചോ? ആ ഫലം കൂടി നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ? കണ്ണൂരിലെ ഒരു നാത്തൂൻ പോര് പ്രേക്ഷകർക്ക് ഓർമ്മയില്ലേ? ആ നാത്തൂൻ പോര് കഴിഞ്ഞു, അതിന്റെ ഫലം വന്നിട്ടുണ്ട്. കോളയാട് പഞ്ചായത്ത് പാടിപ്പറമ്പ് വാർഡിൽ LDFിനായി KV ശോഭനയും UDFിനായി രൂപ വിശ്വനാഥനുമാണ് പോരടിച്ചത്. അവസാനം ആ പോരിൽ LDFന്റെ ശോഭന ചേച്ചി ജയിച്ചു. 121 വോട്ടിനായിരുന്നു ജയം. അപ്പോൾ നാത്തൂൻ പോരിൽ ശോഭനയ്ക്ക് ജയം. അടുത്തത് കോട്ടയത്താണ്. കോട്ടയത്ത് നാത്തൂന്മാരല്ല, അളിയൻസ് പോരാട്ടമായിരുന്നു. രണ്ടളിയന്മാരും തോറ്റു കേട്ടോ. അവിടെ വിജയിച്ചത് ഒരു സ്വതന്ത്രനാണ്. എരുമേലി പഞ്ചായത്ത് 11-ാം വാർഡിലായിരുന്നു പോരാട്ടം. LDFിനായി സിബി കൊറ്റനെല്ലൂരും UDFിനായി ജോസഫും മത്സരിച്ചു. രണ്ടുപേരും നല്ല വൃത്തിയായി തോറ്റു. കണ്ണൂരിൽ ചേട്ടനും അനിയനും മത്സരിച്ചു. കൂത്തുപറമ്പ് നഗരസഭ പൂക്കോട് വാർഡിലാണ് സഹോദരങ്ങളായ N ധനഞ്ജയന്റെയും N ബാലകൃഷ്ണന്റെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോരാട്ടം നമ്മൾ കണ്ടത്. അതിൽ ധനഞ്ജയനാണ് വിജയിച്ചത് 68 വോട്ടിന്. N Balakrishnan UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അനിയൻ തോറ്റു, ചേട്ടൻ ജയിച്ചു. പത്തനംതിട്ടയിലായിരുന്നു അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പോരാട്ടം, ഓർമ്മയില്ലേ? രണ്ടുപേരും തോറ്റു കേട്ടോ. പള്ളിക്കൽ പഞ്ചായത്ത് 11-ാം വാർഡിലാണ് രണ്ടുപേരും മത്സരിച്ചത്. അമ്മായിയമ്മ കുഞ്ഞുമോളും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മരുമകൾ ജാസ്മിൻ എബിയുമായിരുന്നു. UDF സ്ഥാനാർത്ഥിയായിട്ട് ജാസ്മിൻ എബിയും മത്സരിച്ചു. രണ്ടുപേരും നല്ല വൃത്തിയായിട്ട് തോറ്റു. ഇനി നമുക്ക് ഈ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും കുറെ ബെറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ബെറ്റിലൊക്കെ വിജയിച്ചത് ആരാണ്? ആ കാഴ്ചകളൊക്കെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ വാർത്താ യാത്ര തുടരുകയാണ്. മുട്ടടയിൽ അംശു വാമദേവനെ മുട്ടിടിച്ചു. മുട്ടടയിൽ നല്ല അന്തസ്സായിട്ട് നമ്മുടെ വൈഷ്ണ വിജയിക്കുകയും ചെയ്തു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തിരുവനന്തപുരത്ത് കണ്ട കാഴ്ച. കോടതി കയറിയ തെരഞ്ഞെടുപ്പാണ്. ആ കോടതി കയറി പോരാടിയ വൈഷ്ണയെ മുട്ടടയിലെ ജനങ്ങൾ സ്വീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ തെരഞ്ഞെടുപ്പാണ്, നമ്മുടെ കാഴ്ചകളൊക്കെ കാണാതെ പോകാൻ പറ്റുമോ? അപ്പൊ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ ടെൻഷനൊക്കെ തോറ്റിട്ടൊക്കെ ഉണ്ടെങ്കിൽ വിട്ടുകളാന്നേ, ഇനിയും ജയിക്കാലോ. എത്ര തോറ്റിട്ടാണ് നമ്മൾ ജയത്തിലേക്ക് എത്തുക. അപ്പോൾ ആ തോൽവിയെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കേണ്ട.